യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴാഴ്ച ദിവസം വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുതകരമായ മാധ്യസ്ഥതയിൽ നിന്നുകൊണ്ട് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുവാൻ, ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. ഈ സമയം നമുക്ക് ഏറെ പ്രതീക്ഷയോടെ ആയിരിക്കാം. ഓരോ വ്യാഴാഴ്ച ദിവസത്തെയും നൊവേന വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം ഒത്തിരി പേർക്ക് ദൈവാനുഗ്രഹത്തിന് കാരണമാകുന്നുണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അത് ദൈവം ഒരുക്കിയ ഒരു ശുശ്രൂഷയായിട്ടാണ് കാണുന്നത്. കാരണം അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഒരു വലിയ മാധ്യസ്ഥമാണ് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം. അസാധ്യ കാര്യങ്ങൾ. നമുക്കൊരു നിമിഷം ഈ നൊവേനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിക്കാം. എല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ നടത്തുന്ന നൊവേനകളിൽ ഒരുപാട് പേർ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ചിലരൊക്കെ പ്രത്യേകമായി വിളിച്ചു പറഞ്ഞു, നൊവേനയിൽ ഞങ്ങളുടെ പേരുകൾ വെക്കണം, ഞങ്ങളുടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ട്, എഴുതി വച്ചിട്ടുണ്ട്. ആ നിയോഗത്തെ ഓർക്കുന്നു. ഇന്ന് ഒരു വചനത്തെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ്. ആ വചനം കേട്ട് പ്രാർത്ഥിക്കുകയാണ്. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്. ദൈവവുമായി രമ്യതയിലായി സമാധാനത്തിൽ കഴിയുക. ദൈവവുമായി രമ്യതയിലാവണം, സമാധാനത്തിൽ കഴിയുക. അപ്പോൾ നിനക്ക് നന്മ വരും. ദൈവത്തോടുള്ള ബന്ധത്തിലാണ് എനിക്കുള്ള അനുഗ്രഹത്തെ ദൈവം ഒരുക്കിയിരിക്കുന്നത്. നിനക്ക് നന്മ വരും. ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അവിടുത്തെ അധരങ്ങളിൽ നിന്ന് ഉപദേശത്തെ സ്വീകരിക്കുക, അവിടുത്തെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. ദൈവവചനം പറയുവാണ്, നിനക്ക് നന്മ വരാൻ എന്താ ചെയ്യേണ്ടത്? നിന്റെ ജീവിതത്തിനകത്ത് ഐശ്വര്യം ഉണ്ടാകാൻ എന്നാ ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, ദൈവത്തിൻ്റെ വചനത്തെ സ്വീകരിക്കുക. ദൈവവുമായി അകന്ന് കഴിയരുത്, ദൈവവുമായി പിണങ്ങി കഴിയരുത്. മനുഷ്യർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, വർത്തമാനം ഉണ്ടാവും, എതിർപ്പുകൾ, ദേഷ്യം, പിണക്കമൊക്കെ മനുഷ്യർ തമ്മിലുണ്ടാകാം. പക്ഷെ അതൊന്നും ദൈവത്തോടുള്ള ബന്ധത്തോടുള്ള പിണക്കമാകരുത്.
ചില മനുഷ്യരോട് നമ്മൾ പിണങ്ങുമ്പോൾ അവർ തീരുമാനിക്കും, ഇനി ഞാൻ പള്ളി പോകുന്നില്ല, ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ഇനി ഞാൻ വചനം വായിക്കുന്നില്ല. അവർ തമ്മിലുള്ള പിണക്കം അത് ദൈവത്തോടുള്ള പിണക്കമായിട്ട് മാറി, ദൈവീകമായ കാര്യങ്ങളോടുള്ള പിണക്കമായിട്ടത് മാറി. പ്രിയപ്പെട്ട, ദൈവവുമായി രമ്യതയിലാവുക. അപ്പോൾ നിനക്ക് നന്മ വരും, നിനക്ക് ഐശ്വര്യം വരും. ഒരു പക്ഷേ നിങ്ങൾ കുടുംബമായിരുന്ന് ഈ നൊവേന ചെല്ലുമ്പോൾ നിൻ്റെ കുടുംബത്തിനകത്ത് ദൈവം പറയുകയാണ്, നിനക്ക് നന്മ വരും, നിനക്ക് ഐശ്വര്യം ഉണ്ടാകും. അടുത്തൊരു വാക്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വാക്യം, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. നിന്റെ മുന്നോട്ടുള്ള പാതകൾ, വഴികൾ പ്രകാശിതമാകും. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മുൻ എൻ്റെ നാളുകൾ അനുഗ്രഹമാകാൻ, എൻ്റെ നാളുകൾ പ്രകാശിതമാകാൻ, എൻ്റെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറാൻ, എൻ്റെ ജീവിതം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിലൂടെയാണ് ഇന്ന് നൊവേന ചൊല്ലുന്നത്. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥത്തെ നാം ചോദിക്കുന്നത്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങൾ, കുടുംബത്തിലുള്ളവർ, നിങ്ങൾ ആർക്കെങ്കിലും അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ എല്ലാവരെയും ചേർത്ത് വയ്ക്കുകയാണ്. ഈ നൊവേനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ ഒരു പ്രത്യേക നിയോഗം മനസ്സിൽ കാണുക. നിങ്ങളിങ്ങനെ ചിന്തിക്കുക, ഒരു വ്യാഴാഴ്ച ഇവിടെ നൊവേന നടക്കുന്ന സമയത്ത് ആ നൊവേനയ്ക്ക് ശേഷം എൻ്റെ ഒരു സാക്ഷ്യം ഇവിടെ പറയണം. എൻ്റെ സാക്ഷ്യം അതൊരു നേർച്ചയാണ്. നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടുമെന്ന് എഴുതിയിട്ടുണ്ട്. നിൻ്റെ പാതകൾ ഇരുട്ടാകുന്നല്ല, നിൻ്റെ പാതകൾ പ്രകാശിതമാകുമെന്ന് എഴുതിയിട്ടുണ്ട്. ആ തടസ്സം മാറി, ആ ബന്ധനം മാറി, ആ ഒരു ജോലി കിട്ടി, ആ ഒരു വീട് പണി പൂർത്തിയായി, ആ ഒരു കാര്യമെല്ലാം റെഡിയാകുമ്പോൾ എൻ്റെ പാതകൾ പ്രകാശിതമാകും. ആ നന്മ കിട്ടുമ്പോൾ എൻ്റെ ജീവിതം പ്രകാശിതമാകും. പ്രാർത്ഥിക്കാൻ പോവുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ആ ഗാനം ചേർന്ന് പാടി നമ്മൾ തുടർന്ന് ആ പ്രധാനപ്പെട്ട പ്രാർത്ഥന ചൊല്ലുകയാണ്.
യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാദയാനിധേ. യൂദാവിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ ദയാനിധേ.
പ്രധാനപ്പെട്ട പ്രാർത്ഥന നാം ഇപ്പോൾ ചൊല്ലുകയാണ്. നൊവേനയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഇത്. ചെല്ലുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുക മാത്രമല്ല, അത് കണ്ണുകളെ അടച്ച് നിങ്ങളുടെ സാഹചര്യവും സ്വാതന്ത്ര്യവും അനു അനുവദിച്ചിട്ടുള്ള ശബ്ദം, ചെറിയ ശബ്ദമാണെങ്കിൽ അത്രയും, കുടുംബമായി ഒരുമിച്ചിരിക്കുവാണെങ്കിൽ ആ ഒരു ചെറിയ ആ ഒരു മുറിക്കകത്ത് കേൾക്കുന്ന ശബ്ദത്തിൽ എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം. വിശുദ്ധ യൂദാശ്ലീഹായോടുള്ള പ്രാർത്ഥന. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ ഈ കുടുംബത്തിന് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് നമ്മുടെ നിയോഗത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കുടുംബങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ വ്യക്തികളെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഒരു നിമിഷം സ്തുതിച്ച് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഇവരുടെ എല്ലാ നിയോഗങ്ങൾ ആവശ്യങ്ങൾ സാധിച്ചു കിട്ടാനിടയാകണം. അത്ഭുതങ്ങൾ നടക്കണം, സാക്ഷ്യമായത് മാറണം. ഞങ്ങൾ സ്തുതിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നിയോഗ പ്രാർത്ഥന ചെല്ലുകയാണ്. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. ഹല്ലേലൂയ. നമ്മൾക്ക് ഒരു നേർച്ച നേരണം. കർത്താവേ, ഈ അനുഗ്രഹത്തെ ഞാൻ സാക്ഷ്യപ്പെടുത്തും.
അതൊരു വ്യാഴാഴ്ച ദിവസം ഞാൻ അനുഗ്രഹയിൽ ഒരു നേർച്ചയായത് കാഴ്ചവെക്കുകയാണ്. ഒരു സാക്ഷ്യമായിട്ട് ഞാൻ പറയും, ഒരു സാക്ഷ്യമായി ഞാൻ വരും ആ ഒരു നിയോഗത്തോടെ. കാരണം ബൈബിൾ പറയുന്നു, നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും. ആ കിട്ടുന്നതിലൂടെ നിൻ്റെ പാതകൾ പ്രകാശമുള്ളതായി മാറും. നിനക്കത് സന്തോഷമായിരിക്കും. നീ എന്നും ഓർക്കും, ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണല്ലോ ഈ ഒരു അനുഗ്രഹം കിട്ടിയത്, ഈ അനുഗ്രഹം കിട്ടിയോണ്ടാണല്ലോ ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞതെന്ന് പറയാനിട വരും. ചേർന്ന് പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ പ്രാവശ്യം, മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി, സമ്പത്തിനു വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആ നിയോഗത്തെ സമർപ്പിക്കുക, ആ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് നടക്കട്ടെ, ദൈവത്തിൻ്റെ അടയാളങ്ങൾ സംഭവിക്കട്ടെ, ദൈവപ്രവൃത്തികൾ സംഭവിക്കട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. നമുക്കൊരു നിമിഷം സാധ്യമെങ്കിൽ ഉറക്കെ പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഈ വിശുദ്ധൻ്റെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും എല്ലാ വെല്ലുവിളികളെയും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈ നിയോഗത്തെ യേശുവെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ആവശ്യത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളെ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ഈ നിയോഗം ചൊല്ലി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ ആ നിയോഗത്തെ മനസ്സിൽ കാണുക. ഞങ്ങളുടെ കുടുംബമായി സാധ്യമെങ്കിൽ എഴുന്നേറ്റ് നിന്ന് ഈ വിഷയത്തെ, നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, നിയോഗങ്ങൾക്ക് വേണ്ടി, ആവശ്യങ്ങൾക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് പലതരത്തിൽ വിഷമിക്കുന്ന ഓരോ വിഷയങ്ങളെ ഓർക്കുവാണ്. രോഗികളായി ഭവനങ്ങളിലോ ആശുപത്രികളിലോ ആയിരിക്കുന്നവർ, ഓട്ടിസം പോലുള്ള പ്രതിസന്ധികളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ശരീരത്തിൽ വേദന അനുഭവിക്കുന്നവർ, നട്ടെല്ലിന് പ്രയാസം അനുഭവിക്കുന്നവർ, ഹൃദയ സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്നവർ, കിഡ്നി സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്നവർ, വിവിധതരം ശാരീരിക പീഡകളിലൂടെ കടന്നു പോകുന്നവർ, സകലരെയും ഞങ്ങൾ ഓർക്കുന്നു. സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നവർ, വീടില്ലാത്തവർ, തലമുറകളില്ലാത്തവർ, സകലരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു അത്ഭുതം ഉണ്ടാകട്ടെ. ഇതൊരു വഴി തുറക്കാൻ കാരണമാകട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. ചേർന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു, യേശുവേ സ്തുതിക്കുന്നു. ഈ മൂന്ന് നിയോഗങ്ങളെ സ്വീകരിച്ച് അത്ഭുതമാക്കി മാറ്റണമേ, അടയാളമാക്കി മാറ്റണമേ. Hallelujah, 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 hallelujah. ഇപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേനയുടെ ഗാനം ചേർന്ന് പാടുന്നു. അതിനുശേഷം വിശുദ്ധ കുരിശിൻ്റെ ആശീർവാദം നമ്മൾ സ്വീകരിക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
പൂജ്യനാം പുണ്യതാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥവും നിങ്ങളോടുകൂടെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അടുത്ത വ്യാഴാഴ്ചയും നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അനേകം ആളുകൾക്ക് ഈ നൊവേനയും പ്രാർത്ഥനയും അനുഗ്രഹമാകട്ടെ. ആമേൻ.